വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ചാലിയാർ പുഴയിലും കരയിലുമായി വന്നടിഞ്ഞത് 10-ഓളം മൃതദേഹങ്ങൾ. പോത്തുകൽ പഞ്ചായത്തിലെ ചാലിയാർ പുഴയുടെ കടവുകളായ ഇരുട്ടുകുത്തി, കുനിപ്പാല, അമ്പുട്ടാൻപൊട്ടി, മച്ചിക്കൈ, ഭൂതാനം, വെള്ളിലമാട്, മുണ്ടേരി കമ്പിപ്പാലം എന്നിവിടങ്ങളിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കുഞ്ഞിന്റെയും സ്ത്രീയുടെയും ഉൾപ്പെടെയുള്ള മൃതദേഹങ്ങൾ ഇതിൽപ്പെടും. ശരീരത്തിന്റെ പല ഭാഗങ്ങളും പലയിടത്തു നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ മൂന്ന് മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചാലിയാറിലെ മച്ചിക്കൈ ഭാഗത്തുനിന്ന് കണ്ടെടുത്ത സ്ത്രീയുടെയും കുനിപ്പാല ഭാഗത്തുനിന്ന് കിട്ടിയ കുട്ടിയുടെയും ഭൂതാനം വെള്ളിലമാട് കുന്ന് കണ്ടെത്തിയ തലയില്ലാത്ത മൃതദേഹവുമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. പോത്തുകൽ, ചാലിയാർ തീരങ്ങളിൽ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വ്യാപക തിരച്ചിലാണ് നടക്കുന്നത്. aplusvision news, Nilambur.